ഷാർജയിൽ നടന്ന ആദ്യ ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്കയെ അവരുടെ ചരിത്രത്തിലാദ്യമായി തോൽപ്പിച്ച് അഫ്ഗാനിസ്ഥാൻ. മുമ്പത്തെ അഞ്ച് മീറ്റിംഗുകളിലും അവരെ തോൽപ്പിച്ചിട്ടില്ല. ബാറ്റിംഗ് തകർച്ചയ്ക്ക് പ്രേരകമായ ബോളിംഗ് പ്രകടനവുമായി അഫ്ഗാനിസ്ഥാൻ എത്തി. അടുത്തിടെ നടന്ന ടി ട്വന്റി ലോകകപ്പ് സെമി ഫൈനലിൽ അതേ എതിരാളികൾക്കെതിരെ അവരുടെ സ്വന്തം പ്രകടനത്തെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു അത്. പവർപ്ലേയിൽ വിനയായ ദക്ഷിണാഫ്രിക്ക പത്ത് ഓവറുകൾക്കു ശേഷം ഏഴിന് മുപ്പത്തിയാറ് എന്ന നിലയിൽ ആടിയുലഞ്ഞു. വിയാൻ മൾഡർ അവരെ നൂറ് കടത്തി. ഈ വിജയത്തോടെ ഇന്ത്യയൊഴികെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മുഴുവൻ അംഗങ്ങളെയും അഫ്ഗാനിസ്ഥാൻ തോൽപ്പിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനു വേണ്ടി ഫറൂഖി നാലും അള്ളാഹ് ഗസൻഫർ മൂന്നും റഷീദ് ഖാൻ രണ്ടും വിക്കറ്റുകൾ വീഴ്ത്തി. ദക്ഷിണാഫ്രിക്കൻ നിരയിൽ അമ്പത്തിരണ്ട് റണ്ണെടുത്ത വിയാൻ മൾഡറിനു മാത്രമേ അഫ്ഗാനിസ്ഥാൻ ബോളിങ്ങിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചുള്ളൂ. നൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ അഫ്ഗാനിസ്ഥാനും തുടക്കത്തിൽ തകർച്ച നേരിട്ടു. എന്നാൽ അസ്മത്തുള്ള ഒമർസായി, ഗുൽബാദിൻ നയിബ് കൂട്ടുകെട്ട് അഫ്ഗാനിസ്ഥാനെ ലക്ഷ്യത്തിലെത്തിച്ചു. പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം നാളെ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും.